ഗാസയിൽ പുതിയ യുദ്ധതന്ത്രവുമായി ഇസ്രായേൽ. ഗാസയിലെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക, ഹമാസിനെ തകർക്കുക, ബന്ദികളെ മോചിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഗിദയോന്റെ രഥം എന്ന പേരിൽ പുതിയ യുദ്ധതന്ത്രം ഇസ്രയേൽ ആരംഭിച്ചിരിക്കുന്നത്. കര, വായു, കടൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള സംയുക്ത സൈനികരാണ് ഈ ഓപ്പറേഷന്റെ ഭാഗമാകുന്നത്. ഹമാസുമായുള്ള തുടർച്ചയായ ഏറ്റുമുട്ടലും ഗാസയിൽ ഇസ്രയേൽ ബന്ദികളെ പിടിച്ചുവെച്ചതിന്റെയും പശ്ചാത്തലത്തിലാണ് ഈ ഓപ്പറേഷന് അംഗീകാരം ലഭിച്ചത്. 2 മാസത്തെ വെടിനിർത്തൽ അവസാനിച്ചതിനു ശേഷമാണ് ശത്രുക്കൾക്ക് മറുപടിയായി ഇസ്രയേൽ പുതിയ ഓപ്പറേഷൻ പുനരാരംഭിച്ചത്. ബൈബിളിൽ മിദിയാൻകാർക്കെതിരെ വിജയകരമായ യുദ്ധം നയിച്ച ദൈവം തെരഞ്ഞെടുത്ത ഗിദയോന്റെ പേരാണ് ഈ ഓപ്പറേഷന് തെരഞ്ഞെടുത്തിരിക്കുന്നത്. പഴയ നിയമത്തിൽ നിന്ന് ഗിദയോനെ വീണ്ടെടുത്ത് ഹമാസ് ഇസ്രയേൽ യുദ്ധഭൂമിയിലേക്ക് അയക്കുകയാണ് നെതന്യാഹു. ഈ ഓപ്പറേഷനിലൂടെ ഇസ്രയേൽ ഗാസ മുനമ്പിന്റെ മുഴുവൻ നിയന്ത്രണം ഏറ്റെടുക്കാൻ പദ്ധതിയിടുന്നതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു.